നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും വണ്ടൂർ ബി ആർ സിയും സംയുക്തമായി വാണിയമ്പലം ജി എച്ച് എസ് എസിൽ വെച്ച് ഹയർ സെക്കൻഡറി അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ വാണിയമ്പലത്ത് ചരിത്ര അധ്യാപകർക്കാണ് പരിശീലനം.
ചരിത്രം മഹാന്മാരുടെ ജീവചരിത്രമല്ലാതെ മറ്റൊന്നും അല്ലാന്നാണ്. പക്ഷേ അങ്ങനെയാണ് എന്ന് പുതിയ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും? പറയാൻ പറ്റുമോ? ഇല്ല. ചരിത്രം വെറും മഹാന്മാരുടെ ചരിത്രം മാത്രമല്ല. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യേണ്ട ഒരു വർക്ക് എന്ന് പറയുന്നത്, ഈ ആറ് പേര് ആണ് ഒരു ഗ്രൂപ്പിനകത്ത്. ആ ആറ് പേരുടെ ഗ്രൂപ്പിനകത്തുള്ള നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് അല്ലെങ്കിൽ ഒരു പ്രശസ്തനായ വ്യക്തി, അയാളെ സംബന്ധിക്കുന്ന ഒരു ലഘു ചരിത്രം ഓരോ ഗ്രൂപ്പും തയ്യാറാക്കണം.
വാണിയമ്പലം ജി എച്ച് എസ് എസിന് പുറമെ M E S H S S Mambad, G H S S Areekode എന്നിവിടങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. രണ്ടാം ഘട്ടം പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ച് വരെയും മൂന്നാം ഘട്ടം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് തീയതി വരെയും നടക്കും. ആർ പിമാരായ എം അബ്ദുൾ ബഷീർ, ഇ പി ജയേഷ്, ജാഫർ ചുങ്കത്ത് തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
മൂന്ന് സ്പെല്ലുകളായിട്ടാണ് അധ്യാപക പരിശീലനം നടക്കുന്നത്. അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ ആദ്യ സ്പെല്ലും, പിന്നെ പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ സെക്കൻഡ് സ്പെല്ലും, തേർഡ് സ്പെല്ല് പത്തൊമ്പതാം തീയതി തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്ത് നടക്കും. നാല് ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. അവധിക്കാലത്ത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പരിശീലനം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഹയർ സെക്കൻഡറി അധ്യാപകർക്കുള്ള പരിശീലനം നടക്കുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പ്രധാനമായും മൂന്ന് നാല് കേന്ദ്രങ്ങളിൽ വെച്ച് പരിശീലനം നടക്കുന്നുണ്ട്. വാണിയമ്പലം ആണ് ഹിസ്റ്ററി പരിശീലനം നടക്കുന്നത്. അതുപോലെ മമ്പാട് എം ഇ എസിൽ വെച്ച് നമുക്ക് ഗണിതവും കൊമേഴ്സും നടക്കുന്നുണ്ട്. ആഹ് അരീക്കോട് വെച്ച് ഇംഗ്ലീഷ് പരിശീലനവും നടക്കുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ ജില്ലയിൽ മൂന്ന് ഘട്ടങ്ങളിലും പരിശീലനങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഈ മാസം അവസാനം ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി അധ്യാപകർക്കും വിവിധ വിഷയങ്ങളിൽ പരിശീലനം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
H S S forum convener O Vinod പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Just dress better. Fashion is more about feel than science.
Arrivals Men Apparels near Town Square, Wandoor.